മലപ്പുറം നിലമ്പൂരിൽ ജനവാസ കേന്ദ്രത്തിന് സമീപം കടുവ ഇറങ്ങി. ആനമറി ചെക്ക് പോസ്റ്റിന് സമീപം ഇന്നലെയാണ് കടുവ ഇറങ്ങിയത്. കടുവ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ചിത്രം പകർത്തിയത്. ആ ചിത്രങ്ങൾ നമുക്ക് കാണാം. കടുവയെ കാണാൻ കഴിയുന്നുണ്ട്. സമീർ ബിൻ കരീം വിവരങ്ങൾ നൽകാനുണ്ട്. സമീർ, ഇതിപ്പോൾ മലപ്പുറത്തും കടുവ ഇറങ്ങിയിരിക്കുന്നു. എല്ലായിടങ്ങളിലും ഇങ്ങനെ വനമേഖലയോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശങ്ങളിൽ വന്യജീവികൾ വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മലപ്പുറത്ത് എന്താണ് സാഹചര്യം? ഇത് ഈ ഫോട്ടോ എടുത്ത ഓട്ടോറിക്ഷ ഡ്രൈവറെ കണ്ടോ? വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഗോപികൃഷ്ണൻ, ഇന്നലെയാണ് നിലമ്പൂർ ആനമറി ചെക്ക് പോസ്റ്റിന് സമീപം ഈ കടുവ സാന്നിധ്യം കാണുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ നൽകിയിരിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ വനം വകുപ്പ് ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ ഇന്നാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ആനമറി ചെക്ക് പോസ്റ്റിന് സമീപമുള്ള പുഞ്ചക്കൊല്ലി ആദിവാസി കോളനിയുടെ ഉൾവനത്തിലൂടെ ഈ ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള മുഹമ്മദ് അലി യാത്ര ചെയ്യുന്നതിനിടയിൽ ഈ റോഡ് മുറിച്ചു കടക്കുന്ന കടുവയുടെ ദൃശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ ഈ കടുവയെ കണ്ട ഉടനെ തന്നെ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ ചിത്രം പകർത്തുകയായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ കടുവ ആക്രമിക്കാനോ അല്ലെങ്കിൽ മറ്റൊന്നും തന്നെ കടുവ മുതിരുന്നില്ല. കടുവ ഉടൻ തന്നെ റോഡ് ക്രോസ് ചെയ്ത് കടുവ ഉൾവനത്തിലേക്ക് നീങ്ങുകയായിരുന്നു എന്നുള്ളതാണ് ഓട്ടോറിക്ഷ ഡ്രൈവർ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് പരിശോധന നടത്തി വനംവകുപ്പ് ഇത് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ ജനവാസ കേന്ദ്രമാണ് ഈ പ്രദേശം. അതോടൊപ്പം തന്നെ ഓട്ടോറിക്ഷയുടെ ഏതാനും മീറ്റർ അടുത്ത് വരെ ഈ കടുവ ഉണ്ടായിരുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് വനംവകുപ്പ് വ്യക്തമാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഏതാനും മാസങ്ങൾക്ക് മുന്നേ മാത്രമാണ് ഒരു പുലിയുടെ സാന്നിധ്യം ഈ മേഖലയിൽ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെ പുലിയുടെയും ആനയുടെയും ഒക്കെ തന്നെ സാന്നിധ്യം ഉള്ള ഘട്ടത്തിൽ കടുവ സാന്നിധ്യം കൂടി ഉണ്ടാകുന്നത് നാട്ടുകാരൊക്കെ തന്നെ ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഗോപി.
സമീർ ബിൻ കരീമാണ് മലപ്പുറത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.